കണ്ണൂർ നഗരത്തിലെ അനധികൃത തെരുവ് കച്ചവടക്കാർക്കെതിരെ കർശന നടപടി തുടരുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ. പാതയോരം കയ്യേറിയും ഗതാഗത തടസ്സത്തിന് കാരണമാകുന്ന രീതിയിലും തെരുവ് കച്ചവടം വ്യാപകമായ സാഹചര്യത്തിലാണ് നടപടി. വ്യാപക പരിശോധന തുടരാനാണ് തീരുമാനമെന്നും മേയർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാൽനടയാത്രക്കാർക്ക് പോലും തടസ്സമുണ്ടാകുന്ന രീതിയിലാണ് കണ്ണൂരിലെ തെരുവ് കച്ചവടം. മാർക്കറ്റിലും പയ്യാമ്പലത്തും ഗതാഗത തടസ്സത്തിന് പ്രധാന കാരണം ഈ അനധികൃത കച്ചവടം തന്നെയാണ്. ഏറെക്കാലം കണ്ണടച്ച കണ്ണൂർ കോർപ്പറേഷൻ ഒടുവിൽ വെളിപാടിൻ്റെ പുസ്തകം തുറന്നു. ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയിൽ കച്ചവടം നടത്തുന്നവർക്കെതിരെ കർശന നടപടി തുടരാനാണ് കണ്ണൂർ കോർപ്പറേഷന്റെ തീരുമാനം.
ഒരുപാട് അന അനധികൃത കച്ചവടങ്ങൾ, അത് പയ്യാമ്പലത്തായാലും അതുപോലെ ടൗണിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രസ് ക്ലബ്ബ് പരിസരങ്ങൾ, അതുപോലെ താഴെ ചൊവ്വ, മുണ്ടയാട് ഭാഗങ്ങളിലൊക്കെ ദൈനംദിനം കൂണുകൾ പോലെയാണ് തെരുവോര കച്ചവടങ്ങൾ വർദ്ധിച്ചു വരുന്നത്. ഇവരൊന്നും യാതൊരു മാനദണ്ഡവുമില്ലാതെ കോർപ്പറേഷൻ്റെ സൂചിപ്പിച്ചതുപോലെ തിരിച്ചറിയൽ കാർഡ്, സ്ട്രീറ്റ് വെൻഡേഴ്സിൻ്റെ തിരിച്ചറിയൽ കാർഡ് ലഭിക്കാത്തതും സർവേയിൽ ഉൾപ്പെടാത്തതുമായ ആളുകളാണ്. അപ്പോൾ അനധികൃതമായി കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകൾ, എന്നാൽ പറഞ്ഞതുപോലെ ബിനാമികളാണ്. പയ്യാമ്പലത്തൊക്കെ ഉള്ളത് ഒരാൾ മൂന്നും നാലും പങ്ക് വെച്ചിട്ട് അത് മറ്റുള്ളവർക്ക് കൈമാറ്റം ചെയ്ത് മേൽവാടകയ്ക്ക് കൊടുക്കുകയാണ് കോർപ്പറേഷൻ്റെ സ്ഥലത്ത്.
ഏകീകൃത സ്വഭാവത്തിലുള്ള തെരുവ് കച്ചവടമാണ് കോർപ്പറേഷന്റെ ലക്ഷ്യം. നിലവാരം പുലർത്തി കോർപ്പറേഷന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന അംഗീകൃത തെരുവ് കച്ചവടക്കാർക്ക് സംരക്ഷണം ഒരുക്കും.
അർഹരായ ആളുകൾക്ക് അതിന് പുനരധിവാസം അത് നമ്മൾ തയ്യാറായി വരുന്നുണ്ട്. പയ്യാമ്പലത്ത് തന്നെ ഡി ടി പി സിയുമായി സഹകരിച്ചുകൊണ്ട് അവിടെ ഒരു പത്ത് ഇരുപതോളം ചെറിയ രീതിയിലുള്ള ബങ്കുകൾ സ്ഥാപിച്ച് ബീച്ച് സൈഡിലായി. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം ചർച്ച നടന്നു. ഞാനും ഡെപ്യൂട്ടി മേയറും ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് ചെയർമാൻമാരൊക്കെ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ കളക്ടർ ചേംബറിലും അതുപോലെ പയ്യാമ്പലത്ത് ബീച്ചിലും നമ്മളൊക്കെ ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
ലൈസൻസ് ഇല്ലാതെ ഷോപ്പിംഗ് കോംപ്ലക്സുകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും മുഖം നോക്കാതെ നടപടിയെടുക്കും. പൊതുശൗചാലയം വേണമെന്ന നിയമം പാലിക്കാത്ത പെട്രോൾ പമ്പുകൾക്കെതിരെയും നടപടി ഉണ്ടാവും.
യഥാർത്ഥത്തിൽ പെട്രോൾ പമ്പുകൾ ലൈസൻസ് എടുക്കുമ്പോൾ അവിടെയൊക്കെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടാകണമെന്നുള്ള നിർബന്ധമാണ്. അത് സ്ത്രീകൾക്ക് വേറെ, പുരുഷന്മാർക്ക് വേറെ, അത് പബ്ലിക്കിനെ കാണുന്ന രീതിയിൽ പ്രദർശിപ്പിച്ച് ചെയ്യണമെന്നുള്ളതാണ്. എന്നാൽ കണ്ണൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ഒരു പെട്രോൾ പമ്പിലും അവരൊക്കെ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ അത് അത് അടച്ചിടുകയും അവിടെ അവിടുത്തെ ജീവനക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമെന്നുള്ള രീതിയിലും, അതോടൊപ്പം കണ്ണൂർ നഗരത്തിലെ പരിസര പ്രദേശങ്ങളിലെ കോർപ്പറേഷൻ്റെ പരിധിയിലെ എല്ലാ പെട്രോൾ പമ്പിലും പൊതു ടോയ്ലറ്റുകൾ അത് പ്രദർശിപ്പിച്ചുകൊണ്ട് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു സ്ക്വാഡ് പ്രവർത്തനം അതുമായി ബന്ധപ്പെട്ട് നടക്കും. അതുപോലെ കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ലൈസൻസ് ഇല്ലാത്ത ഒരുപാട് ഓഫീസുകൾ, രണ്ടായിരത്തി ഇരുപതിലാണ് ഓഫീസുകൾക്ക് ലൈസൻസ് നൽകി പ്രവർത്തിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഓഫീസുകൾ അത് ജനസേവന കേന്ദ്രങ്ങളുണ്ട്, അക്ഷയ കേന്ദ്രങ്ങളുണ്ട്, ഒരുപാട് വക്കീലന്മാരുടെ ഓഫീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചില എല്ലാവരുമല്ല, ചില ആളുകൾ അതൊന്നും ലൈസൻസ് എടുക്കാതെയാണ് മുന്നോട്ട് പോകുന്നത്. പത്ത് ദിവസത്തിനകം ഇത്തരം ആളുകൾ ലൈസൻസ് എടുത്തുകൊണ്ട് പിഴ ഒഴിവാക്കി കോർപ്പറേഷനുമായി സഹകരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഈ അവസരത്തിൽ ഇവിടെ വെക്കുകയാണ്.
കോർപ്പറേഷന്റെ നടപടിയിൽ വഴിയോര കച്ചവടക്കാരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമുണ്ട്. എന്നാൽ പൊതുജനങ്ങൾക്കിടയിൽ സ്വീകാര്യത ഏറെയാണ്. അതിനാൽ തന്നെ നടപടി തുടരുമെന്ന് മേയർ പറഞ്ഞു. Prime twenty one Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.